നമസ്കാരം. എൻ വി കെ തുമ്പപ്പൂ പുരസ്കാരം എനിക്കാണെന്ന് എന്നെ ഫോൺ ചെയ്ത് മധു പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആദ്യം തന്നെ എൻ്റെ നന്ദി ഞാൻ മധുവിനും കുടുംബത്തിനും എല്ലാവർക്കും ഞാൻ അറിയിക്കുന്നു. ഏ? ആ ജൽസ എന്ന് പറയുന്ന ഒരു സിനിമ ഈ അടുത്ത് ഷൂട്ട് ചെയ്തിരുന്നു. അതിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചു. അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഇനിയിപ്പോ പുരസ്കാരം, ഏത് പുരസ്കാരവും വളരെ വലുതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വളരെ വലുതാണ്. ഇതെനിക്ക് എൻ്റെ ജോലിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമാണ്. ഇപ്പോ വിനയൻ സാറ് പറഞ്ഞ മാതിരി ഞാൻ ഓർക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് പുറകോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു തലൈരാഗം എന്ന് പറയുന്ന ചിത്രത്തിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയായിരുന്നു. എങ്ങനെ സിനിമയിലേക്ക്, സിനിമ എന്ന് പറയുന്ന ഒരു സ്വപ്നം അത് വളരെ വലുതാണ്. അപ്പോൾ അതിലേക്ക് എങ്ങനെ വരണം, സിനിമയിലേക്ക് എങ്ങനെ വരാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പല ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഒക്കെ പോയി കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ശരിക്കും ഒരു തലൈരാഗം എന്ന് പറയുന്ന ചിത്രത്തിലല്ല, ശരപഞ്ചരം എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നമ്മൾ ഒരുപാട് ആരാധിച്ചിട്ടുള്ള ജയൻ അഭിനയിച്ച ചിത്രമായിരുന്നു. ഹരിഹരൻ സാറായിരുന്നു എൻ്റെ സംവിധായകൻ. അപ്പൊ ഞാനവിടെ ഷൂട്ടിംഗ് കാണാൻ പോയതാണ് ശരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ഒരു ഇതുണ്ട്, സ്റ്റുഡിയോ വിസിറ്റ് എന്ന് പറയുന്നത്. സ്റ്റുഡിയോ പോയപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിലൊരു സീൻ അഭിനയിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അഭിനയിക്കാന്ന് പറഞ്ഞു. അത് കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെറിയ ഡയലോഗും. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, മൂന്ന് സീനും കൂടി ഉണ്ട് അഭിനയിക്കാൻ വരണമെന്ന് പറഞ്ഞു. സന്തോഷം തോന്നി. Because എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുക അത് വേറെ കാര്യം, പക്ഷെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് സാധിച്ചു. ആ സിനിമ വലിയൊരു ഹിറ്റായിരുന്നു. അതിനുശേഷം ഒരു തലൈരാഗം എന്ന് പറയുന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഒരു നറുക്കെടുപ്പിലൂടെയാണ് എനിക്ക് ആ ചിത്രത്തിൽ അവസരം കിട്ടിയത്. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തമിഴ്നാട്ടിൽ കളിച്ച സിനിമയാണ്. അപ്പൊ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഈ സിനിമ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എല്ലാ തിയേറ്ററിലും കളിച്ചു. അപ്പൊ അവരെൻ്റെ അടുത്ത് പറയായിരുന്നു, ഈ എ ബി സി എന്ന് പറയുന്ന മൂന്ന് കാറ്റഗറി ഉണ്ട്. എയിൽ കളിക്കുക, ബിയിൽ കളിക്കുക, സിയിൽ കളിക്കുക. അത് കഴിഞ്ഞ് ഡി എന്ന് പറയുന്ന ഒരു സെന്റർ ഉണ്ട്. ഈ ഡി എന്ന് പറയുന്ന സെന്ററിൽ എം ജി ആറിന്റെ സിനിമകൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അവിടെ ഒരു തലൈരാഗം മാത്രം ദിവസം കളിച്ചു. അപ്പൊ അത്രയും വലിയ സക്സസ്ഫുൾ ആയ ഒരു സിനിമയിലൂടെയാണ് ഞാൻ വന്നത്. അതിനുശേഷമാണ് അപ്പൊ ഞാൻ ആദ്യം തന്നെ നന്ദി അറിയിക്കേണ്ടത് അതിന്റെ പ്രൊഡ്യൂസർ ഡയറക്ടറായ എം ഇബ്രാഹിമിനോടാണ്.